ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഈ ഒരു അടുത്ത കാലത്ത് വൈറലായിട്ടുള്ള കോക്കനട്ട് ദോശയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഒരു കപ്പ് പച്ചരിയും അതേപോലെ ഒരു കപ്പ് തേങ്ങയുണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണിത്. അപ്പോൾ ഇതുണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് പച്ചരിയും അതിലേക്ക് ഒരു ടീസ്പൂൺ ഉലുവയും കൂടി ഇട്ടിട്ട് ഒരു നാല് മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിരാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അതിലെ വെള്ളമൊക്കെ ഒന്ന് ഊറ്റിയെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് എടുത്തിട്ടുള്ളത് ചിരകിയ തേങ്ങയാണ് കേട്ടോ. അപ്പോൾ ഒരു കപ്പ് പച്ചരി എടുത്തിട്ടുണ്ടെങ്കിൽ ഒരു കപ്പ് തേങ്ങ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. രണ്ടും ഒരേ അളവിൽ തന്നെ എടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ ഈ പച്ചരി മുഴുവനായിട്ടും ഇതാ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടുകൊടുക്കാം. അതേപോലെ തന്നെ ആ തേങ്ങ മുഴുവനായിട്ട് ഇട്ടുകൊടുക്കാം. ഇനി ഇതൊക്കെ ചേർക്കുന്നത് ചോറാണ് കേട്ടോ. അപ്പോൾ ഒരു കാൽ കപ്പ് ചോറെടുത്തിട്ടുണ്ട്. ഇതിന് പകരം നമുക്ക് അവൽ വേണമെങ്കിൽ അതൊന്ന് കുതിർത്തിട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ ആ ഒരു തേങ്ങയുടെ വെള്ളം ഉണ്ടല്ലോ, അതും മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി. അപ്പോൾ ഇതും കൂടി ചേർക്കുമ്പോൾ ആ ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടും. കോക്കനട്ട് ദോശയാണല്ലോ, അപ്പോൾ ആ ഒരു ടേസ്റ്റ് കിട്ടും. പിന്നെ ഇത് അരക്കാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഈ ഒരു അരിയും വെള്ളവും ഒരേ നിരപ്പിൽ നിൽക്കുന്ന രീതിക്ക് വേണം കേട്ടോ വെള്ളം ഒഴിച്ചെടുക്കാനായിട്ട്. വെള്ളം കൂടി പോവണ്ട. അപ്പോൾ അതുപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് നോക്കാം കേട്ടോ. വെള്ളം കൂടിയിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് കുറച്ച് എടുത്ത് കളയാം. ഇനിയിപ്പോൾ ഇത് നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ട് വരാം. അങ്ങനെ ഇപ്പോൾ ഇതാ നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുക. അത്യാവശ്യം വലിയ ബൗളിലേക്ക് തന്നെ ഒഴിച്ച് കൊടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. കാരണം നമ്മളിതൊന്ന് ഫെർമെൻ്റ് ആവാൻ വേണ്ടിയിട്ടൊന്ന് മാറ്റി വെക്കും. അപ്പോൾ അതാ ഈ ഒരു രീതിക്കാണ് കേട്ടോ ഇത് അരച്ചെടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇതിലും കൂടുതൽ തിക്കാവുകയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, ലൂസാവാൻ പാടില്ല കേട്ടോ. ഇത്രയും ലൂസായാൽ മതിയാവും. ഇനി ചെറുതായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് കൊടുക്കുക കേട്ടോ. ഈ ഒരു സമയത്ത് ഇതിലേക്ക് ഇനി ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഉപ്പൊക്കെ നമുക്ക് ഇത് ചുട്ടെടുക്കുന്ന ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ അടച്ച് വെച്ചിട്ട് ഞാനിവിടെ ഒരു ഓവർനൈറ്റ് വെക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് അപ്പം തന്നെ ചൂടാനാണെങ്കിൽ ഒരു നാല് മണിക്കൂറൊക്കെ വെച്ചാൽ മതിയാവും. അങ്ങനെ ഇപ്പോൾ ഇതാ രാവിലെയാണ് ഞാനിപ്പോൾ ഈ ഒരു ദോശ ചുട്ടെടുക്കുന്നത്. അപ്പോൾ രാത്രിയായിരുന്നു കേട്ടോ അരച്ച് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതാ ദോശയുടെ മാവൊക്കെ നന്നായിട്ട് തന്നെ പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ തേങ്ങയൊക്കെ ചേർത്തത് കൊണ്ടാണ് ഇതുപോലെ ഒന്ന് പതഞ്ഞ് വന്നിട്ടുള്ളത്. അപ്പോൾ ഒന്ന് മിക്സ് ആക്കിയിട്ട് കൊടുക്കുക. ഇനിയിപ്പോൾ ഇതിലേക്ക് ഉപ്പാണ് ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു തവയിൽ കുറച്ച് മാവെടുത്തിട്ട് അതിലേക്കാണ് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് കൊടുക്കുക. അതിനുശേഷം ഇത് എല്ലാം കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക. നന്നായിട്ട് കുത്തിയാണ്ട് ഇളക്കണ്ട കേട്ടോ, ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുത്താൽ മതി.
അപ്പോൾ ഉപ്പ് ഡയറക്റ്റായിട്ട് ഈ ഒരു മാവിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ നമ്മൾ നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് കൊടുക്കണം, എങ്കിലല്ലേ എല്ലാ ഭാഗത്തും ആവുള്ളൂ. അപ്പം അങ്ങനെ ഇളക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതുപോലെ ചെയ്തത് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ദോശ ചുട്ടെടുക്കാം. അതിനായിട്ട് ഇതുപോലത്തെ ഒരു പരന്ന പാനാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അതിലേക്ക് ഒന്നര തവിയോളം മാവ് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് ചുറ്റിച്ചെടുക്കാം. പിന്നെ നമ്മളിത് മറിച്ചിട്ട് കൊടുക്കുന്നൊന്നുമില്ല. അപ്പോൾ ഇതുപോലെ ചെറുതായിട്ട് ഇതാ ഹോൾസുകളൊക്കെ വന്ന് തുടങ്ങുമ്പോൾ അടച്ച് വെച്ച് കൊടുക്കാം. ഒരു നാലഞ്ച് സെക്കൻഡ് കൊണ്ട് തന്നെ അടപ്പൊന്ന് തുറന്ന് നോക്കാം. അപ്പോത്തിന് തന്നെ ദോശ നന്നായിട്ട് വെന്ത് കിട്ടും കേട്ടോ. എന്നിട്ട് തുറന്നിട്ട് ഇതാ ഒരു ഒന്ന് രണ്ട് സെക്കൻഡ് ഇതുപോലെ വെക്കുക. അപ്പോൾ നമുക്ക് ചട്ടിയിൽ നിന്ന് എടുക്കാനും സിമ്പിളായിരിക്കും. അപ്പോൾ അതാ നമ്മുടെ ഒരു ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ തന്നെ ബാക്കിയുള്ള ദോശ മുഴുവനായിട്ടും ചുട്ടെടുക്കാം. അപ്പോൾ ദോശ കരിഞ്ഞു പോവാതെ ശ്രദ്ധിക്കണം. അതിനായിട്ട് മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ടാണ് ദോശ എല്ലാം ചുട്ടെടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ദോശ എല്ലാം ഇവിടെ ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ ട്രെൻഡായിട്ടുള്ള ഈ ഒരു കോക്കനട്ട് ദോശ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്. അതേപോലത്തതാ പൂ പോലെ സോഫ്റ്റായിട്ടുള്ള ദോശയാണ് കേട്ടോ. ഏകദേശം ഇതൊരു പാലപ്പത്തിൻ്റെ രീതിക്കാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. പക്ഷേ ഈസ്റ്റും പഞ്ചസാരയൊന്നും ഇതിൽ ചേർത്തിട്ടില്ല. വെറും തേങ്ങയും അതേപോലെ അരിയും നമ്മുടെ ചോറും മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ തന്നെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയിട്ട് എടുക്കാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള കോക്കനട്ട് ദോശയാണിത്. അപ്പോൾ ഈ ഒരു റെസിപ്പി ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.